obesity കാരണം ഒരുപാട് കോംപ്ലിക്കേഷൻസ് കണ്ടുവരുന്നു. അതായത് ചിലരിൽ ഡയബറ്റീസ് ഉണ്ടാവാറുണ്ട്, ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് obesity മൂലം ഉണ്ടാകാറുണ്ട്. നമസ്കാരം, ഞാൻ doctor Divya, Ayurveda physician at medihome. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ഥൗല്യം അഥവാ ഒബേസിറ്റിയെ കുറിച്ചാണ്. ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് സ്ഥൗല്യം ഉണ്ടാകുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ചികിത്സാ രീതികളെ കുറിച്ച്. ഇന്ന് ചർച്ച ചെയ്യുന്നതും അതിനെക്കുറിച്ചാണ്. നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് സ്ഥൗല്യം എങ്ങനെയാണ്, എന്തെല്ലാം ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്നാണ്. അവരിൽ സ്വേദോബാധ, അതായത് അവരിൽ അമിതമായ സ്വെറ്റിങ് കാണപ്പെടാറുണ്ട്. സ്വെറ്റിങ് കൂടുമ്പോൾ എന്തുണ്ടാവും? ഫോൾ സ്മെല്ലിങ് കാണാറുണ്ട്. അതുപോലെ തന്നെ പിപാസ, ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കുന്നതായി കാണാറുണ്ട്. ചിലരിൽ അത്യഗ്നി, അത്യഗ്നി എന്ന് പറയുമ്പോൾ അവരിൽ വാ വാതകോപം ഉണ്ടായിട്ട് നല്ല വിശപ്പ്, അങ്ങനെ വിശപ്പ് എന്ത് ചെയ്യും അവർ? സ്വാഭാവികമായിട്ട് വീണ്ടും വീണ്ടും ആഹാരം കഴിക്കാൻ തുടങ്ങും. അങ്ങനെ അവരിലേക്ക് obesity ഉണ്ടാവും. അതായത് അമിതമായ ആഹാര രീതിയിലൂടെയോ അല്ലെങ്കിൽ സ്നിഗ്ധ ശീതങ്ങളായിട്ടുള്ള ആഹാരത്തിലൂടെയോ പകൽ ഉറങ്ങുന്നത് വഴിയോ പല പല കാരണങ്ങൾ കൊണ്ടും എന്തുണ്ടാവാം, obesity ഉണ്ടാവാം. അതായത് ഇങ്ങനെയുള്ള ആഹാര രീതിയിലൂടെ ശരീരത്തിലെ മേധോധാതു വർദ്ധിക്കും. മേധോധാതു വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതായത് ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് കൂടുകയും അത് ഒബേസിറ്റിയിലോട്ട് ലീഡ് ചെയ്യുകയും ചെയ്യും. നമ്മൾ സാധാരണ ആയുർവേദത്തിൽ എടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ എന്ന് പറഞ്ഞാൽ
MediHome, healthcare comes home.